മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല 7-ാം തീയതി ചൊക്രമുടി സന്ദർശിക്കുമെന്ന് കെപിസിസി നേതൃത്വം. ചൊക്രമുടിയിൽ സമാനതകളില്ലാത്ത കയ്യേറ്റമാണ് നടന്നിരിക്കുന്നത്. സിപിഐയുടെയും സിപിഎമ്മിന്റെയും നേതാക്കളാണ് ഇവിടെ കയ്യേറിയിരിക്കുന്നതെന്നും കയ്യേറ്റക്കാർക്കെതിരെ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് രമേശ് ചെന്നിത്തല ചൊക്രമുടിയും ബൈസൺ വാലിയും സന്ദർശിക്കുന്നതെന്നും കെപിസിസി മീഡിയ വക്താവ് സേനാപതി വേണു പറഞ്ഞു.
ബൈസൺവാലി വില്ലേജിലെ ചൊക്രമുടിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പാരിസ്ഥിതിക ദുർബല പ്രദേശത്തെ കയ്യേറ്റങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല 7-ാം തീയതി ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് അദ്ദേഹം ചൊക്രമുടി സന്ദർശിക്കുന്നു. സന്ദർശനത്തിന് ശേഷം കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് ബൈസൺവാലിയിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ അദ്ദേഹം പ്രസംഗിക്കുന്നതാണ്. നമുക്കറിയാം, idukki ജില്ലയിലെ വളരെ പാരിസ്ഥിതിക ദുർബല പ്രദേശവും അതോടൊപ്പം തന്നെ വരയാടുകളുടെ കേന്ദ്രവും വളരെ ജൈവ വൈജാത്യമുള്ള ഒരു പ്രദേശവുമാണ് ചൊക്രമുടി. ആ ചൊക്രമുടി പ്രദേശത്ത് ഭരണകക്ഷിയുടെ നേതാക്കന്മാരുടെയും അവരുടെ ബിനാമികളുടെയും ഒക്കെ ഒത്താശയോടുകൂടി കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി വലിയ രീതിയിൽ കയ്യേറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ആ കയ്യേറ്റം ഇപ്പൊ അതിന്റെ പാരമ്യതയിൽ എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, മുണ്ടക്കൈയിലുണ്ടായ അതിഭയാനകമായ ഉരുൾപൊട്ടലിന് ശേഷം കേരളത്തിൽ ജനങ്ങൾ പൊതുവെ ഭയവിഹുലരായിയാണ് പല പ്രദേശങ്ങളിലും കഴിയുന്നത്. ചൊക്രമുടി എന്ന് പറയുന്നത് ബൈസൺവാലി പഞ്ചായത്തിലെ ഏറ്റവും ഉയർന്ന പ്രദേശം. അതിന് താഴെ ആദിവാസി കുടികൾ, അതോടൊപ്പം തന്നെ ബൈസൺവാലി ടൗൺ ഉൾപ്പെടെയുള്ള ജനവാസ കേന്ദ്രങ്ങൾ. ഈ കുന്നിന് മുകളിൽ യാതൊരു രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും അനുവദിക്കാൻ പാടുള്ളതല്ല. അതുകൊണ്ട് ചൊക്രമുടിയിൽ ആരാണ് യഥാർത്ഥത്തിൽ കയ്യേറ്റം നടത്തിയിരിക്കുന്നത്, ആരാണ് അവിടെ വ്യാജരേഖ സൃഷ്ടിച്ചിരിക്കുന്നത്, ഈ കാര്യത്തെക്കുറിച്ചൊക്കെ സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല അദ്ദേഹം ബൈസൺ വാലിയിലും ചൊക്രമുടിയിലും എത്തിച്ചേരുന്നത്.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.